Hello, how you? സുഖമാക്കി
ഞാന് അതിന്
ഐസോ, എന്നാ പരിപാടി? ഹായ് ഗൈസ്, ഇത് വേറെ പൊട്ടി പൊളിക്കല്. ഇടക്കിടക്ക് പൊട്ടി പൊളിക്കുന്ന വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഗോദ്രേറ്റിന്റെ പൂട്ട് വിട്ടിട്ടാണ് അവള് വന്നത്.
ഇടുന്നുണ്ട്.
ആ റൂം കൊണ്ടാച്ച്. അപ്പം എൻ്റെ ലാപ്ടോപ്പ് അത്. പിന്നെ കരുവേപ്പില ഗൈസ്, നോട്ടെ കാണിച്ചു കൊടുക്കും. നല്ല നാടൻ കരുവേപ്പില, ഫ്രഷ് കരുവേപ്പില, നല്ല വാഴക്കുല, ഡയറ്റിൻ്റെ കിനോവ.
ഇതെന്റെ ബോട്ടിലാ, വാട്ടർ ബോട്ടിൽ. പാപ്പ, ഇതൊരു വാട്ടർ ബോട്ടാ.
ആ വാട്ടർ ബോട്ടിലോ ചളങ്ങിപ്പിക്കലോ തേങ്ങ.
പാപ്പക്ക് വേണ? പാപ്പ, പാപ്പക്കണ
ആ ആ വാപ്പാക്ക് വേണം.
ആർക്കാ?
ഉം. ഇത് ഇലയാണ് ഗൈസ്, ഇല ഇല കെട്ടുകണക്കിന് ഇല കൊണ്ടുവന്ന് നല്ല ടയർ പത്തിൽ നല്ല മലബാർ അളവ് ഉണ്ടാക്കി കഴിക്കും.
ഓക്കൈ തന്നെ. ഇത് റേഡിയോ ആക്കിത്താ, റേഡിയോ ആക്കിത്താ.
അവൾ ഉണ്ടാക്കി തരുമെന്ന സംശയം. നാ- നാടൻ വെളിച്ചെണ്ണ എല്ലാം എടുത്ത് വെച്ചേ, വെളിച്ചെണ്ണ എടുത്ത് വെച്ചേ. കരുവേപ്പില, വെളിച്ചെണ്ണ. എൻ്റെ ലാപ്ടോപ്പിന് നോക്കാം. എന്നാ ഷർട്ടാ ഐസുണ്ട്. എവിടെയാ പോന്ന ഐസോ?
ഇനിയൊന്നും കാണിക്കണ്ട, ഇതിലെല്ലാം ഡ്രസ്സ് ഉണ്ടാവില്ല.
ഡ്രസ്സ്, തേങ്ങ, അച്ചാർ. എന്നാ കോഫിയാ?
നിങ്ങൾ വെറുതെ കാണിക്കല്ല.
എന്നാ കോഫിയാ?
ആ.
എന്തൊരു മണത്.
യാ. ചെറിയ കൊട്ടടക്ക പോലത്തെ തേങ്ങ കൊണ്ട് നോക്ക്.
ഇപ്പൊ അതെല്ലാം നാട്ടിൽ കിട്ടുന്നുള്ളൂ.
ചെറിയ തേങ്ങ ഇതിൻ്റെ അടുത്ത് കണ്ടെന്ന് പറിച്ചതല്ലേ, അല്ലാണ്ട് മേടിച്ചൊന്നുമല്ലല്ലോ.
അല്ല, പറിച്ചല്ല.
കുളിച്ചരാ.
അതിൽ ഒന്നുമില്ല. ഫുഡ് എല്ലാം, ഫുഡ് ഐറ്റംസ് എല്ലാം മറ്റേ പെട്ടിയിലൊക്കെ.
ആ മറ്റേ കുട്ടിയെ ഇങ്ങെടുത്തോ. എല്ലാം ഡ്രസ് ഐറ്റംസ്, ജ്യൂസ് മെഷീൻ അതാ അത്.
ഒന്ന് ഓറിക്സ്, എന്നാ ഓറിക്സ്, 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 ഓറിക്സ്.
എന്നാ ഉണക്കമാങ്ങ കൈ, ഉണക്കമാങ്ങ, ഹോർലിക്സാ.
പിന്നെ ബൂസ്റ്റ്, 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 Boost, boost.
എന്നാ ആന്നാ അതിൻ്റെ ഉള്ളിലൊരു സാധനം കാണും. Boost, Horlicks എല്ലാം അങ്ങ് നിങ്ങൾ എടുത്തിട്ട് ഇനി വെറുതെ ആ തൂക്കം കൂടി.
അങ്ങനെ കൊറേ തിരി കിട്ടി.
എനിക്ക് വണ്ടി.
ആന്നാ ഇതായിരുന്ന.
ഇത് ഞാൻ മറ്റേ ചന്ദനത്തിരിയുടെ സാധനം വാങ്ങി.
അയ്യോ, ഒന്നെന്റെതാണ്,
ആ
അപ്പൊ അതിന്റെ കൂടെ ഇതും വന്നു.
ആ
ഒന്നെന്റെതാ.
ഇതെന്നാ ട്രൈഫാനാ ലോഷക്കല്ല. എന്നാ ഡ്രസ്സാ? എൻ്റെ ട്രിമ്മർ അത്.
പുളി.
എന്നാ കാപ്പയാ, പുളിയ. ഇത്രക്കാരൻ പുളിയെല്ലാം മേടിച്ച് വന്നിട്ട്
ആ വാപ്പയുടെ ഡ്രീമർ.
ട്രിമ്മറാ. എന്നാ ഇടിയൂന്നിയാ
ആ, അത് നിങ്ങൾക്കായിട്ട് വാങ്ങി.
എനക്കാഴ്ച എന്തെന്നാ മേടിച്ച് ഇടിയൂന്നിയാ. ബേക്കറി ഒന്നും കൊണ്ടു നോക്കില്ല.
ബേക്കറി ഇല്ല.
ഇതൊക്കെയാണ് ഐസ്. ലാപ്ടോപ്പ് അവിടെ കൊണ്ടുവച്ച് മേശമ്മ കൊണ്ടാക്ക്. കരുവേപ്പില മേശ ഇട്ട് റൂമിൽ
ഇതെല്ലാം അങ്ങ് ലഗേജ് പോയി കേട്ടാ.
അത് എല്ലാം പോയിക്ക്.
പോയി.
ഇതെല്ലാം ഞാൻ ചോദിച്ചു ലഗേജ് ഇട്ടരോ.
ആ ആ
അപ്പൊ ഉം, ആദ്യം ആ, നമ്മള് ഫ്ലൈറ്റ് തന്നെ വന്നു, അന്നേരം കാക്കി തരാം.
ആ.
ഇതാ കിനോവിയ മേടിച്ചേ, ആമസോൺ മേടിച്ചേ.
ഉം.
സാധാ സാധനം
എന്നാ ഇതാണ് മക്കളെ നിധി നിധി ആട്ടും തലയും ഞാൻ കല്ലുമുഖയാ.
ഞാൻ
പൊളിച്ചേ, വേഗം റെഡിയാക്കി. ശംഷാദ് ഇപ്പം വരും.
ബീഫ് വേവിച്ചിട്ട് പറ്റിച്ചത്.
ബീഫ് സുലൈച്ചാനെ കൊണ്ട് ബീഫാക്കിച്ച നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഓർമ്മയില്ല എന്റെ അവർ കഴിഞ്ഞ പ്രാവശ്യം
അതെല്ലാം ഉള്ളേരം പിന്നെ നിങ്ങൾക്ക് ബീഫും വേണം.
നീ ബീഫ് വേവിച്ചെടുത്തിട്ടില്ല, അതാണ് നീ ആക്കിച്ചത്.
ഇത് കറി വെക്കാലോ,
ആ ഓക്കെ ഓക്കെ
കറി വെക്കാം, ബിരിയാണി ആക്കാം, ഇത് മീൻ പൊരിച്ചത്.
ഓക്കെ. മീൻ അയില പൊരിച്ചത് ഗൈസ്. ഞാൻ കുഞ്ഞു മത്തി പൊരിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ അയില തയ്യാർ കിട്ടിയ
ഇത്
മിക്സ്ചർ
ലാസ്റ്റ് ചാല് കൊണ്ടുത്തന്നത് അത് നോക്കണ്ടേ നോക്കണ്ടേ,
എനിക്കിതാ
എന്നാ ഒരു അഞ്ഞൂറ് ഗ്രാം മിക്സ്ചർ മേടിച്ചുകൊണ്ട് കാല് കൊണ്ടുതന്ന ബേക്കറി ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, വേണ്ടാന്ന് തന്നെ.
അത് ചാല് കൊണ്ടുത്തന്നതാന്ന്. ആ
ഇതാണ് സൺസ്ക്രീം. ഇത് എല്ലാ സെലിബ്രിറ്റീസും ഉപയോഗിക്കുന്നതാണ്.
ആരെങ്കിലും പുളിച്ചത്
ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
ആരെങ്കിലും പുളിച്ചരോ?
അടിപൊളി സാധനം. ഒന്നുകൂടെ ഇല്ല, മൂന്നെണ്ണം ഇല്ല ഇത്.
ഒന്നാ അതിലെ വേണം പോരാ, ബാക്കി മുളകും മഞ്ഞളും അത്
ആ എല്ലാം വെച്ചതാ.
പുതിയ കാറാ എനിക്ക് വേണ്ടിട്ടാ.
ഇതാണ് ഷാറുഖ് ഖാൻ ഐസൻ
ഞാൻ ഷാറുഖ് ഖാനല്ലേ?
പുഷ്പ.
ഞാൻ
അടുത്ത പൊട്ടി ഗൈസ്, അടുത്ത പൊട്ടി.
കത്തിയെടുത്ത്
കിച്ചണിലെ കത്തി എടുത്തു കൊടുക്ക.
ഞാൻ
കിച്ചണിലെ കത്തി അതാണ് എടുത്തു കൊടുക്ക.
ഞാൻ എടുത്ത് വീട് ആരെങ്കിലും ഹെൽപ്പ്. അത്
ഫ്രഷ് പുട്ട് നമ്മുടെ വീട്ടിലുണ്ടായ ഫ്രഷ് പുട്ട് ഗൈസ്. ഇതിലൊന്നുമില്ല, മുളക് പുട്ടും പൊടി, അജ്മീൻ്റെ മുളക്, ഇതെല്ലാം ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. നാട്ടിൽ നിന്ന് കെട്ടുകണക്കിന് മേടിച്ചത് അത്രേ ഉള്ളൂ. അരി ഇത് കഞ്ഞി കഞ്ഞി ജീര എന്നതിന് കുഞ്ഞേറ്റില്ല. എന്തേലും നല്ല രസമുണ്ട് ചോറ് തിന്നാ അരി കൊണ്ട്.
അത് വയസ്സന്മാർ തിന്നുന്ന ചോറാ.
പക്ഷെ എനക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം.
ഓ
ആ പൊട്ടിക്കല്ല ഐസോ, അത് നേർക്കാക്ക ഞാൻ കളിക്കുന്നത്. വാട്ടർ ബോട്ടിൽ അത് നന്നാ നേർക്ക.
ഇതെന്റേതാ?
ആ നീ ചവിട്ടുന്നേ ബ്രോ.
ഞാൻ റെഡിയാക്കുന്നതാ.
അച്ചാറ് ഇത് ഉമ്മാൻ്റെ അച്ചാറല്ലെങ്കിൽ മേടിച്ചതാ?
അത് മറ്റേ ഇത് മഞ്ഞളും ഇതെല്ലാം വാങ്ങിയില്ലേ, അന്നേരം ഫ്രീ കിട്ടിയത്.
നിങ്ങൾ മുറിയിട്ട് ഉമ്മാൻ്റെ അച്ചാർ എടുത്ത്
ഡിഫൻഡർ ഡിഫൻഡർ ഇതാ
കാണിച്ചേ. ഇതെടുന്ന ഡിഫൻഡർ കിട്ടിയാ മേടിച്ചതാ.
ഇതുകൊണ്ടോ
ഇതെന്റെ പണ്ടത്തെ ഡിഫൻഡർ അല്ലേ?
ഇതാ ഉമ്മാൻ്റെ അച്ചാറ്.
അല്ലല്ല,
ഇതെന്നാ വെളിച്ചെണ്ണ പശു നെയ്യാ അച്ചാർ. ഉമ്മാൻ്റെ അച്ചാർ ഗൈസ്, ഇത് നല്ല പശു നെയ്യ് മേടിച്ചതാ.
ഫെറാറി, പണ്ടത്തെ ഫെറാറി. എന്തോ
ഗീ ഗീ എന്ന് പറയും. ആ കൊറേ കാറുണ്ടല്ലോ. ഇതെന്നാ നൂൽപ്പിട്ടാ? എന്നാ
ചന്ദനത്തിരി കത്തിക്കാൻ വേണ്ടി വാങ്ങിയ,
ചന്ദൻ തിരി ഇവിടെ ഉണ്ട്, വേഗം കത്തിച്ച് വെച്ചു.
അന്ന് വാങ്ങിയതാ. ഒരിക്കൽ കത്തിപ്പോയില്ലേ.
ഇതെത്ര കിനോവിയാ ഇനി മേടിച്ചേ?
കിലോ അഞ്ച് കിലോ മേടിച്ചതാ.
കിനോവ. ഇതെന്നാ സാമ്പാർ പൊടി. ആ അജിമീൻ്റെ അഞ്ച് കിലോന്റെ പുട്ടോട്
ആ,
ചായപ്പൊടിയിൽ എന്നാ മല്ലി, മുളക്, കുരുമുളകില്ലേ?
മല്ലി മുളക്.
ആരെങ്കിലും ഈ ലോക്കർ എടുത്ത് മാറ്റി കളയാ.
കുരുമുളക് ഉണ്ടായിരുന്നല്ലോ. കുരുമുളക് എടുപ്പ്.
ഒരു കാറുണ്ട്, ഒരു ഹാർഡ് വെയർ.
ആ കുറേ കാറുണ്ടല്ലോ, നമുക്കെല്ലാം ഡിസ്പ്ലേ വെക്കട്ടാ.
അതെന്റേതാ, ഇതെന്റെ കാറിന്റെ സാധനം.
ആ
ആ, ഇത് കണ്ടോ, ഒരു കാർ. ആ,
പൊട്ടിപ്പോ. ആ
നമുക്കിത് പൊട്ടിക്കാം.
ആ പൊട്ടിക്കണ്ട, ഒന്നും പൊട്ടിക്കണ്ട.
ഇത് പൊട്ടിക്കാം.
എന്തിന് എന്തിന്?
കുരുമുളക്
കുരുമുളക് ഇതിലുണ്ടാവും ചിലപ്പോ. ഇതിലുണ്ടോ? ഇല്ല, അതിലില്ല.
നോക്കണം.
ആ ഉള്ള ഉള്ള കേട്ടോ. ഇനിയിപ്പോ ഇതെല്ലാം ഉണ്ടാക്കി ഇത് കുക്കിന്റെ വീഡിയോ എടുക്കാം. അമ്മായി കൊടുത്തുവിട്ട അട ഗൈസ്, അമ്മ എനക്കായിട്ട് കൊടുത്തുവിട്ട അടയാണ്. നല്ല മീൻ വെച്ചട എനിക്ക് പോണ പൊളി. എന്നാ മീനല്ലേ, ചമ്മന്തിയാ, മുളകാ,
ഞാൻ പറഞ്ഞു മീൻ വേണ്ട വെക്കണ്ട. ഏ, മുളക്
പണ്ടത്തെ ഉമ്മ എന്ത് പത്തിലുണ്ടാക്കുക?
മുറിച്ചിട്ടോ.
ആ മുറിച്ചിട്ട പത്തിലുണ്ടാക്കുക. അതിലുള്ള മസാല ടേസ്റ്റ് ഉണ്ട്. ഇനി നാട്ടിൽ നിന്ന് വന്നത് അല്ലേ ലുലു ഷോപ്പിങ്ങിന് പോയിട്ട് വന്നത്? എന്നാ സംഭവം? ഡാ ഇതാക്കുന്ന ഐസന്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറാണ്.
So we are trying to speed run all the basic stuff right now. So you can just going crazy on that because we could stay out later at night. Also, guys, one of my favorite tips is early game to in these buildings right here, they'll have like a lot of scrap.
What are you doing bro? Curtain എല്ലാം കൊളാക്കിയല്ലേ
Like, look at that fuel canister. Already at level five.
ഭയങ്കര comedy.
Oh my gosh, this is perfect.
Shalu? ഇത് വന്ന് തുടങ്ങിയ guys, cartoon കാണാനും ഗെയിം കളിക്കാനും.
Let's see. Fuel canister. Oh my gosh, guys, we might be hitting max fire tonight. Look at this. Oh my gosh, we're so close. We're so do.
Guys, ഇതാണ് എൻ്റെ best പാടി Shamshad ക ശങ്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ടട കൊണ്ടുവന്ന കളി.
Put it down in the comments and let me know. I think this might be Bloody and I's fastest run, which, once again, a lot of you guys like to make fun of me in the comments and say every single time I post a video, I
ഞാൻ ഒരട ഓനിക്ക് തന്നെ കൊടുത്ത് ഓനെ കാത്തിരുന്ന് കൊടുത്താണ് guys.
പകുതി.
ഞാൻ കഴിച്ച മുട്ട അടിച്ചല്ലേ, മുട്ട അടിച്ച മുട്ട അടിച്ചതാ Shalu.
always say that. Guys, I'll see you in one second when I'm done killing these bears. And if I get a bear pelt, oh my gosh. I'll tell you what, guys, if I get two bear pelts out of two of these bears, I will give away a thousand Robux to somebody in the comment section.
ഐസ
Ready?
Guys, ഇതാണ് ബീഫ്. അത് എല്ലാം പോരാ.
തലയാണ് തല.
തലയത് ചെറിയ തലയാണ്. മോളെ ഹെഡാ. നല്ല ഗൈസ്, തല, ആട്ടും തല, തല. മസാലയില്ല, മസാല ഓർക്കുണ്ടാക്കണ്ട. നിങ്ങൾ നിങ്ങൾ മസാലയാക്കി കൊണ്ടാണ്.
അയ്യേ, ചൂടാക്കാണ്ട് തിന്നല്ല.
കുഴപ്പമില്ല, അടിപൊളിയാ.
ഇതെല്ലാം കണ്ടിട്ട് കല്ലുമ്മക്കായ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇത് എടുക്കാം.
കുറച്ച് ദിവസം എടുത്തു എനിക്ക്.
മറക്കിട്ട് ഗൈസ്, മറക്കിട്ട്. ഷംഷാദിന് ഫ്രേഷം പുട്ട് മുറിച്ചെടുക്കണം ഗൈസ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫ്രേഷം പുട്ടാണ്
എത്ര ഇടുന്ന? കുറച്ച് മതി.
Looks so cool.
guys. എൻ്റെ ചങ്കിലെ ചോരയാണ്.
And something else that Bloody and I are gonna do is that since both of us have the infernal
എനിക്ക് ഫ്രേഷം പുട്ട് നാട്ടിൽ നിന്നുണ്ടാക്കിയാണ്. കൈക്ക് മുത്ത കൈക്ക് ആ പിടി
Thank you, thank you.
swords, we're gonna do our speed run of the stronghold that we
എന്നാ.
Ration ബൂട്ടിൽ തന്നെ മധുരം ഉണ്ടാവില്ല, പിന്നെന്തിനാ?
always do. I think our best.
ക്ഷമയില്ല ഗൈസ്, ക്ഷമയില്ല. ഞാൻ ഒരു കല്ലുമുക്ക എടുത്തിട്ട്
അല്ലെങ്കിൽ തന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട്.
ഇത് ആക്രാന്താണ്, ആക്രാന്തായിട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ നാട്ടുകാർക്ക് ഒരു കൗതുകമായിരിക്കും. അതിന് വേണ്ടിയിട്ട് എടുക്കാം. യമ്മി.
ഇല്ലേ?
കഴിക്കണ്ട.
പാത്രത്തിന്റെ മതി ഒളി ചൂടായത്.
ആ മതി മതി, ഓവറാക്കുന്ന. ഇതിന്റെ മുന്നേ എനിക്ക് നല്ല മട്ടന്റെ തലേന്റെ കറീൻ്റെ അകത്ത് mix ചെയ്ത കല്ലുമുക്കായി കഴിക്കും മുത്തേ.
I mean, look at how many trees we have, bro. <laughs> I'm still not even almost done with all of them. That is crazy. But I do have the volcanoes are about to be attacked tonight.
taste ഉണ്ടോ നോക്കിയേ, taste ഉണ്ടോ നോക്കിയേ.
Oh, oh no, I fell off my thing.
പതുക്കെ ഒരു ചെറിയ വയറ്റെല്ലാം കഴിക്കുന്നത് അപ്പാടെ ആസ്വദിച്ച് കഴിക്ക്.
Okay, we got our walls, we got our walls, infernal sword, guys. Boom, boom, boom.
അടിപൊളി അടിപൊളി.
Okay, get out of here, you
ആ,
കല്ലുമ്മക്കായി പൊരിക്കണ്ടെന്ന്, കണ്ണില് കുറെ മസാല ഉണ്ട് ഗൈസ്.
അതിനൊക്കെ ദോശ ഇതിന് കൂട്ടണ്ടേ?
പൊറാട്ടക്കാ ഇനി ബീഫ് പൊരിക്കുന്നില്ല.
ആ, ഇപ്പൊ പഠിക്കുന്നുണ്ട്.
കല്ലുമ്മക്കായിന്റെ മസാല റെഡിയാക്കുന്നതാണ് ഗൈസ്. കുഴപ്പമില്ല. പ്രത്യേകം കൊണ്ട് തന്ന അസീസ്ക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പോരാ ചിന്ന കട്ടകൾ വെച്ച് കൊണ്ടുവന്നാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് ഗൈസ്.
പിന്നെ നിൽക്കാത്തത് നിൽക്കാത്തത്
ഇങ്ങനെ ആക്കിയിട്ടിടുക, ഈ മസാല വരട്ടിയൊന്നും വെക്കണ്ട.
ഇപ്പം ബസ് നിൽക്കാൻ സമയമുണ്ടോ?
എണ്ണയുണ്ടോ?
തിന്നലെന്നെ പണി.
തിന്ന ഇതാണ്, അല്ലാണ്ട് ഞാൻ തിന്നലൊന്നുമില്ല. നാട്ടിൽ നിങ്ങളോട് എല്ലാവരും പറഞ്ഞാലും ഞാൻ ഫുള്ള് തീറ്റയാണ്. ആരെല്ലാം ജസീലമ്മായി ജസീൽ ചേട്ടാ പറഞ്ഞ ഇതെല്ലാം വീഡിയോ എടുക്കുന്ന പല ദിവസങ്ങളിലെ വീഡിയോസാണ് ഗൈസ്.
ആ, അങ്ങനെ ആക്കല്ല, ആക്കല്ല, ആക്കല്ല.
അടിപൊളി ഫ്രഷ് കല്ലുമ്മക്കായി ഗൈസ്.
അയില പൊരിച്ച ഗൈസ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. എയർ ഫ്രൈയിലിട്ട് ചൂടാക്കി ഫ്രഷ് അയില. ബീഫ് നമുക്ക് നാളെ ബിരിയാണി ആക്കാം ശംഷാ. ഓക്കെ, തകർക്കാം നമുക്ക്.
തലടി ഇന്റെ തല.
തല കഴിക്കോ? മിക്ക തല കൊണ്ടുവന്നു. തലേൻ്റെ കയ്യിൽ പോയി തിന്നുന്നുണ്ട് ചേട്ടാ. സുലയിച്ചുണ്ട് ഓറുണ്ടാക്കണം.
ഉം.
ആർക്കും വേണമെങ്കിൽ ഓർഡർ കൊടുത്താൽ അടിപൊളി കലമുക്കായ അടിപൊളി തലയിലും ബീഫും ബീഫെല്ലാം ഒടുക്കത്തെ ടേസ്റ്റാണ് ഉണ്ടാക്കി തരും ഗൈസ്.
ഉം. നമ്മളെ സാധനം മേടിച്ചു കൊടുക്കില്ല.
ഓരെണ്ണെല്ലാം മേടിക്കും. എന്നാ കഴിക്ക്, കഴിക്കടാ. തല എനിക്കത് തിന്നെന്ന് അറിയുന്ന എനിക്കറിഞ്ഞൂടാ. മനസ്സിലാ? എനിക്ക് നമ്മളിപ്പം അടുത്തൊരു തലേൻ്റെ വീഡിയോ ഇട്ടിട്ടല്ലേ? ആ ഇല്ലേ, പൊട്ടിച്ച് പൊട്ടിച്ച് നാട്ടിൽ നിന്ന് പൊട്ടിക്കാണ്ട് തരൂല. യെസ് ഗൈസ്, ഇതാണ് ബ്രെയിൻ. നല്ല തലച്ചോറുണ്ടല്ലോ സുബി, വേറെ ലെവലേട്ടാ. എടുത്തെടുത്ത് കഴിക്ക് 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 കഴിക്ക്, ടേസ്റ്റ് നോക്ക്. എനക്കുണ്ട്, ഇഞ്ഞും കഴിച്ചൂടാ. തലച്ചോറ് അമ്മി മോനെ ഇതുണ്ട് ഇനി. ആ കഴിച്ചോളെ, തലച്ചോറ് എടുത്തോളെ. നല്ല ഞങ്ങളെ നാട്ടിൽ നിങ്ങൾ ചില ആൾക്ക് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടൂല. പക്ഷെ ഞങ്ങളെ നാട്ടിൽ പിയാപ്പിളയെല്ലാം മെയിൻ സൽക്കരിക്കുന്ന സാധനം. പിടിച്ചെടുക്ക്, പറിച്ചെടുക്ക്, ത്രീ മിനിറ്റ് കൊടുത്താലോ
ഉം. എന്നാ തിന്നോ.
കഴിക്ക്. ഞാൻ തിന്നോളൂ, ഇനി തിന്നോ ഇനി തിന്നോ. നല്ല ചൂട് ചായ ഗൈസ്. ഇനി ഫ്രഷ് ചായ ഇവിടെ പുറത്തു പോകണം. ഞങ്ങൾക്ക് നല്ല പാൽ ചായ ഇവിടെ കിട്ടും അല്ലേ മനുഷ്യ?
ഉം.
ഇത് ഇവിടെ ഞങ്ങൾ ഇവിടെ നിട്ടോളൂ, ഇനി വേണ്ട. തല ഇങ്ങനെ രണ്ട് കൈയെല്ലാം കൂട്ടി തിന്നാണ്. ഇവനെ പോലെ തല തിന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇവനും മനസ്സൂല.
ഇറച്ചിന്നാ.
എനിക്കിറച്ചി വേണ്ട, എനക്കിനി തീറ്റിക്കണ്ട, ഇനി തിന്നോ, ഞാൻ ഇതൊന്നും തിന്നു.
ഇത് നുള്ളി നുള്ളി തിന്നണം.
തിന്ന് ഉള്ളി ഉള്ളി തിന്ന് കാണട്ടെ. തലേൻ്റെ ഒരു പകുതി എൻ്റെ കയ്യിലും ഒരു പകുതി അവൻ്റെ കയ്യിലും. നല്ല അയില പൊരിച്ചുണ്ട്. ഇട്ട കുരുമുളകിട. ആയിരിക്കും വേണം ഗൾഫിൽ വരുമ്പം ഓർഡർ കൊടുക്കവർക്ക് അവർ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി തരും. ബീഫ് കല്ലുമ്മക്കായി എല്ലാം അടിപൊളി ടേസ്റ്റാണ്. ആർക്കും വേണമെങ്കിൽ മേടിക്കാം. നല്ല അടിപൊളി പൊറോട്ട കേട്ടോ ഇവിടുന്ന്.